നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. വനിതാ ഹോസ്റ്റലിന്റെ കുളിമുറിയിൽ ഒളിക്യാമറ സ്ഥാപിച്ച കേസിൽ 22കാരിയും ആൺസുഹൃത്തും പിടിയിൽ. തമിഴ്നാട്ടിലെ കൃഷ്ണഗിരി ജില്ലയിൽ നാഗമംഗലത്തുള്ള ടാറ്റ ഇലക്ട്രോണിക്സിന്റെ ഹോസ്റ്റലിലാണ് സംഭവം. നാഗമംഗലത്തെ കമ്പനിയിലെ ജീവനക്കാരിയായിരുന്ന ഒഡീഷ സ്വദേശിനിയായ നീലുകുമാരി ഗുപ്തയും കാമുകൻ സന്തോഷുമാണ് അറസ്റ്റിലായിരിക്കുന്നത്. നീലുകുമാരി ഈ ഹോസ്റ്റലിലാണ് താമസിച്ചിരുന്നത്. തന്റെ പുരുഷ സുഹൃത്തായ സന്തോഷിന്റെ പ്രേരണയിലാണ് നീലുകുമാരി ഒളിക്യാമറ സ്ഥാപിച്ചതെന്നാണ് കണ്ടെത്തൽ. സംഭവം പുറത്തു വന്നതോടെ സ്ഥാപനത്തിലെ നൂറുകണക്കിന് വനിതാ ജീവനക്കാർ പ്രതിഷേധിച്ചു. പോലീസ് എത്തി ചോദ്യം ചെയ്തതോടെ നീലുകുമാരി കുറ്റം സമ്മതിക്കുകയും ചെയ്തു. ഇന്നലെ ബംഗളൂരുവിലെ ഉദനപ്പള്ളിയിൽ നിന്ന് പോലീസ് സംഘം സന്തോഷിനെ അറസ്റ്റ് ചെയ്തു. ടാറ്റ കമ്പനിയുടെ വിഡിയൽ റെസിഡൻസി എന്ന ഹോസ്റ്റലിലെ ഒരു ശുചിമുറിയിലാണ് ഒളിക്യാമറ കണ്ടെത്തിയത്. 11 നിലകളുള്ള കെട്ടിടത്തിൽ 8 ബ്ലോക്കുകളാണുള്ളത്. ഇവിടെ 6000-ത്തിലധികം സ്ത്രീകൾ താമസിക്കുന്നുണ്ട്. നവംബർ 2-നാണ് ഹോസ്റ്റലിലെ ഒരു താമസക്കാരി ഒളിക്യാമറ കണ്ടതെന്ന് പോലീസ് സൂപ്രണ്ട് പി തങ്കദുരൈ പറഞ്ഞു. യുവതി ആദ്യം നീലുകുമാരിയോടാണ് സംഭവം പറഞ്ഞത്. വലിയ നടുക്കം രേഖപ്പെടുത്തിയ നീലുകുമാരി യുവതി ഹോസ്റ്റലിലെ മറ്റു താമസക്കാരെ വിവരമറിയിക്കാൻ പോയ സമയത്ത് ക്യാമറ ശുചിമുറിയിൽ നിന്ന് മാറ്റുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. തുടർന്ന് താമസക്കാർ നീലുകുമാരിക്കെതിരെ കമ്പനിക്ക് പരാതി നൽകി. കമ്പനി നീലുകുമാരിയെ താക്കീത് ചെയ്ത് വെറുതെ വിടാൻ തീരുമാനിച്ചതോടെ ജീവനക്കാർ പ്രതിഷേധിച്ചു. ഇതോടെ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. വനിതാ ജീവനക്കാരുടെ പ്രതിഷേധത്തെ തുടർന്ന് ഹോസൂർ അഡീഷണൽ കളക്ടർ ആകൃതി സേതിയും പോലീസ് സൂപ്രണ്ടും സ്ഥലത്തെത്തി ജീവനക്കാരുമായി ചർച്ച നടത്തി. സുരക്ഷ ഉറപ്പാക്കുമെന്ന് ഉറപ്പു നൽകി. ഹോസ്റ്റലിൽ തടിച്ചുകൂടിയ വനിതാ ജീവനക്കാരുടെ മാതാപിതാക്കളെ പോലീസ് വളരെ പണിപ്പെട്ടാണ് ശാന്തരാക്കിയത്. മറ്റെവിടെയെങ്കിലും ഒളിക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ടോ എന്ന് കണ്ടെത്താൻ വിശദമായി പരിശോധിക്കാൻ വനിതാ പോലീസിനെ വിന്യസിച്ചിട്ടുണ്ടെന്ന് SP അറിയിച്ചു.